അപ്പോൾ ഹലോ മച്ചന്മാരെ, നമ്മുടെ MS.hacker-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഇതാണ് റംബൂട്ടാൻ. ഞാൻ പറയുന്നത് കൊറോണ പഴം എന്നാണ്. കണ്ടോ, ഇത് കൊറോണ വൈറസിന്റെ ഷേപ്പല്ലേ ഇതിന്? ഷേപ്പ് കൊറോണ ആണെങ്കിലും കഴിക്കാൻ നല്ലതാണ്. എൻ്റെ വീട്ടിൽ റംബൂട്ടാൻ ഇല്ല കേട്ടോ, ഇത് അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ്. നമുക്കില്ലാത്ത സാധനം അടുത്ത വീട്ടിലുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. എനിക്ക് റംബൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് കണ്ടോ നിങ്ങൾ, കൊല പോലെയായിട്ട് പഴുത്ത് കിടക്കുന്നത്. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇതാ ഇത്രയും കൂട്ടത്തിൽ നിന്ന് ഇടയിൽ നിന്ന് ഞാൻ നല്ലൊരു പഴുത്ത് നോക്കി അങ്ങ് എടുത്തു. വലിയ ക്ഷമയൊന്നും ഉണ്ടായിരുന്നില്ല, ഞാനങ്ങ് കടിച്ചങ്ങ് പൊട്ടിച്ചു. ഇതിൻ്റെ ഉള്ളിൽ ആ മാർദ്ദവമായ ഭാഗം ഒന്ന് കടിച്ചെടുത്തപ്പോൾ ഓഫ്, എന്തൊരു ടേസ്റ്റ്. ഓഫ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, എന്തൊരു ടേസ്റ്റ്. ഇതിൻ്റെ അകത്തൊരു ചെറിയ കുരുണ്ട്, അതങ്ങ് കളഞ്ഞു. ഒരെണ്ണം കഴിച്ചു തുടങ്ങിയാൽ പിന്നെ വീണ്ടും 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 കഴിക്കാൻ തുടങ്ങും. അപ്പം ഞാനിതൊന്ന് കഴിച്ചു തീർക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.